അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഉത്ലുബു മതാബൻ മിൻ ബിന്നദാമത്തി മുഖ്ലിഅ. നീ തൗബ ചെയ്തോ, ഇനി മേലിൽ തെറ്റ് ചെയ്യുകയില്ല എന്ന ദൃഢവിശ്വ വിശ്വാസത്തോടു കൂടി നീ തൗബ ചെയ്യുക. അങ്ങനെ അതായിരിക്കണം നമ്മളുടെ തൗബ. അല്ലാതെ കാക്ക പോയി മലത്തിൽ കുത്തിയിട്ട് ഇനി ഞാൻ കുത്തുകയില്ല എന്ന രീതിയിലുള്ളതായ തൗബയാകരുത്. അങ്ങനെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. അങ്ങനെ നാം തൂബു ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്യുക. അങ്ങനെ നാം അത്തായിബു കമൻ ലാ ദംബ ലഹു, തൗബ ചെയ്തവൻ ഒരു പാപവും ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ജീവിതത്തിൽ ഒരു തെറ്റ് പോലും ചെയ്യാത്ത റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും നൂറ് തവണ ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുമെങ്കിൽ ധാരാളമായി തെറ്റുകൾ ചെയ്യുന്നതായ നാം അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അങ്ങനെ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല പറയുന്നതായ കാര്യങ്ങളെ അനുസരിച്ച് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും തൃപ്തിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും ശ്രദ്ധിക്കുക. അങ്ങനെ നാം മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അങ്ങനെ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്. അങ്ങനെ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അത് അതിനാൽ നാം നാം ഈ ഭൂമിയിൽ വാഴ, കമുക് ഇവ ഇവകളെല്ലാം കൃഷി ചെയ്യാറുണ്ട്. അതേപോലെ പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം സുന്നത്ത് നിസ്കാരങ്ങളും സുന്നത്ത് നോമ്പുകളും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രദ്ധിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനാൽ അള്ളാഹുവിന് നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഈ കുറഞ്ഞ സമയത്ത് നാം മറ്റുള്ളവരുമായി കലഹിച്ചും പ്രശ്നങ്ങളുണ്ടാക്കിയും ജീവിക്കാതെ അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.